കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ കളർ പ്രിന്റ് നൽകി തട്ടിപ്പ് നടത്തിയ പ്രതിയെ തൃശൂർ വടക്കാഞ്ചേരി പോലീസ് പിടികൂടി. കുന്നംകുളം ഇയ്യാൽ സ്വദേശി സതീഷ് പാടം പിടിയിലായത്. വടക്കാഞ്ചേരി മാരിയമ്മൻ കോവിലിന് സമീപമുള്ള ലോട്ടറി കടയിലാണ് സതീഷ് തട്ടിപ്പ് നടത്തിയത്. ആരോൺ സോപ്പ് കട നടത്തുന്ന ലിജിയാണ് തട്ടിപ്പിനിരയായത്. വ്യാജമായി നിർമ്മിച്ച ലോട്ടറി ക്യു ആർ കോഡ് ഉപയോഗിച്ച് സ്കാൻ ചെയ്താണ് പ്രതി തട്ടിപ്പ് നടത്തിയത്. ലിജിയിൽ നിന്നും അയ്യായിരം രൂപ വാങ്ങി രക്ഷപ്പെട്ട പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. തൃശൂർ കാട്ടൂരിൽ കഴിഞ്ഞ ദിവസം സമാന രീതിയിൽ നടന്ന തട്ടിപ്പിന് പിന്നിലും സതീഷ് ആണോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്.